അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദിവസങ്ങൾക്കും സ്ഥലങ്ങൾക്കുമൊക്കെ പ്രത്യേകത നിശ്ചയിച്ചിരിക്കുന്നത് അള്ളാഹുവാണ്. വെള്ളിയാഴ്ച ദിവസം ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ആദം നബി അലൈഹി ഇസ്ലാം സൃഷ്ടിക്കപ്പെട്ടത് ഈ വെള്ളിയാഴ്ച ദിവസമാണ്. അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിച്ചതും ഭൂമിയിലേക്ക് ഇറക്കപ്പെടുന്നതും വെള്ളിയാഴ്ച ദിവസമാണെന്ന് പറയപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, അന്ത്യനാൾ സംഭവിക്കുക വെള്ളിയാഴ്ച ദിവസമാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയം വെള്ളിയാഴ്ചയുണ്ട്. ആ സമയം തൻ്റെ അടിമ ചോദിക്കുകയാണെങ്കിൽ, ആവശ്യപ്പെടുകയാണെങ്കിൽ ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. ആ സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്യാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുന്നു. ഏതെങ്കിലും ഒരു വിശ്വാസി സൂറത്തുൽ കഹ്ഫ് വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്യുകയാണെങ്കിൽ രണ്ട് വെള്ളിയാഴ്ചകൾക്കിടയിൽ ഒരു പ്രകാശമായിട്ട് അത് വിശ്വാസിക്ക് സാക്ഷി നിൽക്കും എന്ന് പഠിപ്പിക്കപ്പെടുന്നു. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി കൽപ്പിക്കപ്പെട്ട ഒരു ദിവസം കൂടിയാണ് വെള്ളിയാഴ്ച. ഈ ദിവസം കുളിക്കുക എന്നുള്ളതും സുഗന്ധം പൂശിക്കൊണ്ട് പള്ളിയിലേക്ക് പുറപ്പെടുക എന്നുള്ളതും വിശ്വാസിയുടെ ധർമ്മമാണ്. ഇത്തരം ദിവസങ്ങളിലുള്ള സുന്നത്തുകൾ ജീവിതത്തിൽ പുലർത്താൻ നമ്മൾ പ്രത്യേകം ജാഗ്രത പുലർത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.